ഹലോ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ജർമ്മനിയിലുള്ള ഒരു പ്രത്യേക തരം ജോലി ചെയ്യുന്ന ആളുകളെ പറ്റിയാണ്. അവരുടെ പേരാണ് ഷോൺസ്റ്റൈൻ ഫേഗർ എന്ന് പറഞ്ഞാൽ ചിമ്മിനി സ്വീപ്പർ എന്നാണ് അതിൻ്റെ അർത്ഥം. ചിമ്മിനി സ്വീപ്പിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തണുപ്പുള്ള രാജ്യങ്ങളിൽ വീട് ഹീറ്റ് ചെയ്യുന്നതിന്, അല്ലെങ്കിൽ വെള്ളം ചൂടാക്കുന്നതിന്, വീട് മുറികൾ ചൂടാക്കുന്നതിന്, അല്ലെങ്കിൽ ബാർബിക്യൂ ഓവൻ അല്ലെങ്കിൽ കൽക്കരി ഓവൻ, ഇതിലെല്ലാം ഉപയോഗിക്കുന്ന കാർബൺ കണ്ടന്റുള്ള സാധനങ്ങളാണ്. അതായത് എണ്ണ, ഗ്യാസ്, കൽക്കരി, മരത്തടി, ഇതെല്ലാം ഉപയോഗിച്ചിട്ടാണ് ഹീറ്റിംഗ് സിസ്റ്റം സാധാരണയായിട്ട് ഉള്ളത്. ഈ ഒരു ഹീറ്റിംഗ് സിസ്റ്റത്തിൽ കാർബൺ കണ്ടന്റാണ് ബേൺ ചെയ്യുന്നത്. ഇത് കംപ്ലീറ്റ് ആയിട്ട് കത്തിയില്ലെങ്കിൽ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിൽ കാർബൺ മോണോക്സൈഡ് എന്നുള്ള വാതകം തങ്ങി നിൽക്കാനായിട്ട് സാധ്യതയുണ്ട്. ഇത് കാർബൺ മോണോക്സൈഡ് എന്ന് പറയുന്ന ഒരു സൈലന്റ് കില്ലറാണ്. അതായത് അതിന് മണമില്ല, രുചിയില്ല, നമുക്ക് കാണാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇത് ശ്വസിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അതിൻ്റെ കോൺസെൻട്രേഷൻ അനുസരിച്ച് ഒരു പക്ഷേ മരണപ്പെടാനും ഇടയുണ്ട്. രണ്ടായിരത്തോളം ആളുകളെങ്കിലും ഓരോ വർഷവും കാർബൺ മോണോക്സൈഡ് പോയ്സണിങ്ങിൽ ഹോസ്പിറ്റൽ അഡ്മിഷൻസ് ഉണ്ടെങ്കിലും ഇരു നാനൂറോളം ആളുകളാണ് ഈ ഒരു കാരണം കൊണ്ട് മരണപ്പെടുന്നത്. കാർബൺ മോണോക്സൈഡ് നമ്മൾ ശ്വസിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡിലുള്ള ഹീമോഗ്ലോബിൻ സാധാരണ അന്തരീക്ഷത്തിലുള്ള ഓക്സിജനേക്കാൾ ഇരട്ടി വേഗതയിലാണ് കാർബൺ മോണോക്സൈഡിൻ്റെ അബ്സോർബ് ചെയ്യുന്നത്. കാരണം കാർബൺ മോണോക്സൈഡിന് ഹീമോഗ്ലോബിനുമായിട്ട് ഇരട്ടി അഫിനിറ്റിയാണുള്ളത്. അതുകൊണ്ട് തന്നെ അത് ശരീരത്തിൽ ബ്ലഡ് സിസ്റ്റത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ ബ്ലഡ് ശരീരത്തിലുള്ള ഓക്സിജൻ കോൺസെൻട്രേഷൻ വളരെയധികം താണു പോകുന്നു. അതുവഴി ഹൈപ്പോക്സിയ സംഭവിച്ച് ആൾ മരണപ്പെടുന്നു. ഇതിന് എതിരായി ചെയ്യാൻ പറ്റുന്നത് ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി എന്നുള്ള ട്രീറ്റ്മെൻ്റ് ആണ്. പക്ഷേ ഇത് സമയത്തിന് ഹോസ്പിറ്റലിൽ എത്തിക്കാതെയോ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് കിട്ടാതെയോ വന്നാൽ ആൾ മരണപ്പെടുക എന്നുള്ളതാണ് സംഭവിക്കുന്നത്. ഇത്രയും സൈലന്റ് കില്ലറായ കാർബൺ മോണോക്സൈഡ് വരാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ജർമ്മൻ ഗവൺമെൻറ് നിയമപരമായി ഓരോ വർഷവും വളരെ റെഗുലറായിട്ട് എല്ലാ വീടുകളിലും അല്ലെങ്കിൽ വലിയ ചിമ്മിനിയുള്ള സ്ഥാപനങ്ങളിൽ, റെസ്റ്റോറൻറ്റുകൾ, ഹോട്ടലുകൾ അല്ലെങ്കിൽ വലിയ കമ്പനികളിലെല്ലാം ഷോൺസ്റ്റൈൻ ഫേഗർ അല്ലെങ്കിൽ ചിമ്മിനി സ്വീപ്പർ എന്ന ഗ്രൂപ്പിലുള്ള ആളുകൾ ചെന്ന് അവിടെയുള്ള ഇത്തരം ഹീറ്റിംഗ് സംവിധാനങ്ങൾ ചെക്ക് ചെയ്ത് അതിൻ്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്നു. ചില സമയങ്ങളിൽ അതിൽ ഡിഫക്റ്റ് ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ എയർ ക്വാളിറ്റി നല്ലതായിരിക്കില്ല, ഒരുപക്ഷെ ഗ്യാസ് ലീക്കിംഗ് ഉണ്ടാകാം, ചെറിയ പക്ഷികളോ അല്ലെങ്കിൽ ചെറിയ ജീവികളോ ഈ ചിമ്മിനിയിൽ തന്നെ തങ്ങി നിന്ന് ഒബ്സ്ട്രക്ഷൻ ഉണ്ടാകും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്ത് ഇതിനെന്തെങ്കിലും റിപ്പയറിങ് ആവശ്യമുണ്ടോ, മെയിൻ്റനൻസ് ആവശ്യമുണ്ടോ, ഇതെല്ലാം കൺസൾട്ട് ചെയ്ത് ഈ ആളുകളെ സഹായിക്കുക എന്നുള്ള വലിയൊരു ദൗത്യമാണ് ഷോൺസ്റ്റൈൻ ഫേഗർ ഓരോ വർഷവും ചെയ്യുന്നത്. അവർ വരുന്ന സമയത്ത് നമ്മൾ വീട്ടിലുണ്ടായിരിക്കണം. അഥവാ ഉണ്ടായില്ലെങ്കിൽ ഉടനെ തന്നെ മറ്റൊരു അപ്പോയിൻമെൻ്റ് എടുത്ത് ഓരോ വർഷവും വളരെ കൃത്യമായി ഇത് ചെയ്തിരിക്കണം എന്നുള്ളത് നിയമപരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കുന്നു.
കാർബൺ മോണോക്സൈഡ് മണവോ മണമോ രുചിയോ അല്ലെങ്കിൽ നിറമോ ഇല്ലാത്ത വാതകമായതുകൊണ്ട് ഇത്തരം അപകടങ്ങൾ മിക്കവാറും ഹീറ്റിംഗ് സംവിധാനങ്ങൾ ഉള്ള രാജ്യങ്ങളിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഈയിടെ ന്യൂസിൽ ജോർജിയ എന്നുള്ള രാജ്യത്ത് പതിനൊന്ന് ഇന്ത്യക്കാരാണ് ഇത്തരം കാർബൺ മോണോക്സൈഡ് പോയ്സണിങ് വഴി മരണപ്പെട്ടത്. ജോർജിയയിൽ സ്കീയിങ്ങിന് വേണ്ടി വന്ന ടൂറിസ്റ്റുകളായിരുന്നു അവർ. അവർ താമസിച്ചിരുന്ന റെസ്റ്റോറൻറ്റിൽ ജനറേറ്റർ കൂടുതൽ സമയം ഓണായിരുന്നു. അതിൽ നിന്ന് കാർബൺ മോണോക്സൈഡ് റിലീസായി പോയ്സണിങ് ആയിട്ടാണ് അവർ എല്ലാ പതിനൊന്ന് പേർ മരണപ്പെട്ടത്. ഷോൺസ്റ്റൈൻ ഫേഗർ എന്നുള്ള ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ട്രഡീഷണലായി ഇരുന്നൂറ് വർഷങ്ങളായി ജർമ്മനിയിലും ഇംഗ്ലണ്ടിലും ഓസ്ട്രിയയിലും മറ്റും ഒരു ഭാഗ്യസൂചകമായ ആളുകളെ കാണുന്ന പോലെയാണ് കരുതുന്നത്, അല്ലെങ്കിൽ ലക്കി സൈനായിട്ടാണ് കരുതുന്നത്. കല്യാണത്തിന് ഈ ഗ്രൂപ്പിലുള്ള ഒരു ഷോൺസ്റ്റൈൻ ഫേഗറെ കാണുക എന്ന് പറഞ്ഞാൽ അത് ലക്കി സൈനായിട്ടാണ് കരുതുന്നത്. അതുപോലെ തന്നെ ന്യൂ ഇയർ ദിവസം നമ്മൾ ഇങ്ങനെ ഒരു ചിമ്മിനി സ്വീപ്പറെ കണ്ടാൽ അത് ഒരു ശുഭസൂചകമായ ഒരു കാര്യമായിട്ടാണ് ഇവിടെയുള്ള ആളുകൾ കരുതുന്നത്. മനുഷ്യരുടെ സുരക്ഷ ഉറപ്പുവരുത്തും നമ്മുടെ താമസ സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മളുടെ വീടിൻ്റെ ഉള്ളിൽ സേഫ്റ്റി ഉറപ്പുവരുത്തുന്ന ഇവർ ചെയ്യുന്ന സർവീസ് വളരെ വിലപ്പെട്ടതാണ്. ഒരു ചിമ്മിനി സ്വീപ്പർ അവരുടെ ജോലി സമയത്ത് ഒരു വലിയ കോണി, എത്ര ഉയരത്തിലുള്ള ചിമ്മിനി ആയാലും അതിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്യുന്നതിനുള്ള ഒരു വലിയ കോണിയും ഒരു സക്ഷനിങ് മെഷീൻസും ഒരു മെറ്റൽ കൊണ്ടുള്ള ബ്രഷും അവരുടെ കയ്യിൽ അവരുടെ ജോലി സമയത്ത് ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ സാഹസികമായ ഒരു ജോലി ജോലിയാണ്. എത്ര ഉയരത്തിലുള്ള എത്ര അപകടം പിടിച്ച സ്ഥലങ്ങളിലായാലും അതിൽ ചിമ്മിനി ക്ലീൻ ചെയ്യുക എന്നുള്ള ഒരു മഹത്തായ ദൗത്യമാണ് ഇവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഷോൺസ്റ്റൈൻ ഫേഗർ എന്ന് പറയുന്ന ആളെ ഒരു ലക്കി സൈനിലുള്ള ആളുകൾ തന്നെയായിട്ട് നമുക്ക് കരുതണം. Thank you.